ഇങ്ങനെ ഒരു സംഭവം ഉള്ളതും കൊണ്ടേ കുറച്ചൊന്ന് നനവ് വിട്ടതൊക്കെ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെക്കൂട്ടാ. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, നമ്മൾ രാത്രി കിടക്കുമ്പോൾ എന്തായാലും ഫാൻ ഇടുമല്ലോ. ഫാൻ ഇടുന്ന സമയത്ത് നമുക്ക് ഉണങ്ങി കിട്ടുമല്ലോ പറഞ്ഞിട്ടേ. ഇതാണ്ടോ മുക്കിലൊരു ലോഡ് തുണി കിടക്കണ കണ്ടില്ലേ, തിരുമ്പാൻ പറ്റിയിട്ടില്ലേ. എന്താ പറഞ്ഞിട്ടാ, ഒരു മഴയൊന്ന് കുറവുണ്ടെങ്കിലല്ലേ തിരുമ്പാൻ പറ്റുക. ഇതാ നമ്മൾ രാവിലെ ഇങ്ങനെ ഒരു പുതപ്പില്ലേ ഇടും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ പുതപ്പെടുത്ത് മാറ്റിയിടട്ടാ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇവരിത് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ എന്തൊക്കെ ഒരു സാധനങ്ങളാണ് എൻ്റെ മക്കൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചേക്കണെന്നറിയോ. ഓരോ കഴിഞ്ഞ കൊല്ലത്തെ നോട്ടും കൂടി ഉണ്ട് കണ്ടാ, ഗൾഫ് പൈസ
മേരെ പൈസ
കണ്ട. നമുക്കിത് കിച്ചുവിന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ കിച്ചു അവിടെ നേരെ എടുത്ത് വെച്ചേക്കണു. ഇത് എത്ര രൂപ? എത്ര?
1 രൂപ.
1 രൂപയെ? ഇതറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ, ഇത് എത്രയാണ് എന്നുള്ളത്. കാരണം നമുക്കിതറിയില്ല അല്ലേ.
അവിടെ 1 രൂപ
നമുക്കെങ്ങനെ അറിയണത്? ഇത് ഇന്ത്യൻ റുപ്പിയൊന്നുമല്ലല്ലോ.
അല്ല, അവിടുത്തെ 1 രൂപ ഇവിടുത്തെ എത്രയെന്നൊന്നും അറിയില്ലല്ലോ അല്ലേ.
അതിൽ എഴുതിയിട്ടുണ്ടാവും എന്താ ഇതെന്നുള്ളത്.
1 രൂപ എന്ന് പറഞ്ഞല്ലേ നമ്മുടെ അവിടുത്തെ
ഇത് അറബി എഴുതിക്കണ കണ്ടാ,
ഇംഗ്ലീഷൊന്നുമില്ല, ഫുള്ള് അറബി തന്നെയാണ്.
അമ്മ,
അറബി.
ആ.
അവിടുത്തെ 1 രൂപ നമ്മളുടെ അവിടുത്തെ 86 രൂപ.
എന്താ കണ്ടോ, ഇതിൽ അറബിയാണ് കണ്ടില്ലേ.
അപ്പം രക്ഷയില്ല,
ഇതാക്കി വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എടുത്ത് വെക്കട്ടെ എന്നാ.
അറബിയാണ്, ഒരു രക്ഷയില്ല.
വേണ്ട.
എന്താ റൈറ്റ്, ഞാൻ സൂക്ഷിച്ച് വെക്കേ.
ആ, എന്നിട്ട് ഫ്ലെയിം ചെയ്ത് ഫ്ലെയിം ചെയ്തേക്കാം.
ആ ഫ്ലെയിം ചെയ്ത് വെക്കാൻ. ഇന്ത്യയിൽ ആദ്യത്തെ 2 രൂപയുടെ നോട്ട് ഉണ്ടായിരുന്നില്ലേ, ആ 2 രൂപയുടെ നോട്ട് ഉണ്ടായിരുന്നതാണ് കേട്ടോ.
എന്റെ കൂട്ടുകാരന്റെ 50 പൈസന്റെ നോട്ട്
അത് ഞാനത് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് പിന്നെ എങ്ങനെ ആ 2 രൂപയുടെ നോട്ട് പോയിന്നേ അറിയില്ല. അപ്പോൾ എന്താ കുറേ ദിവസം തിരയുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ നിങ്ങൾക്കില്ലേ ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഓർമ്മയ്ക്കുള്ളൊരു സംഭവം കാണിച്ചു തരട്ടെ.
കാണിക്ക്, എന്താ ഇത്ര വലിയ സംഭവം?
ഞാൻ കടന്നു കാണാം.
കടന്നുണ്ടായി
ഈ കടന്നൊന്നും കാണണ്ട, ഞാൻ കാണി.
എന്താ ഇരുന്നിട്ടോ കടന്നിട്ടോ എങ്ങനെയെങ്കിലൊക്കെ കാണും. ആ,
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എന്താ മനസ്സിലായി?
എന്താണ്?
വല്ല പൗച്ചാ.
ഞാൻ കാണിച്ചു തരാം. എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു സംഭവമാണ്. പൊക്കച്ചു ഞാൻ കാണിച്ചില്ല, നിങ്ങൾക്ക് ആർക്കും കാണിച്ചില്ല ഞാൻ.
എന്താ കഥ?
എന്താണ്
ഇതാ വന്നിട്ട് രണ്ടാളാ പാൻ കാർഡാ?
ആധാർ കാർഡ് ഇരിക്കും.
ആധാർ കാർഡല്ല.
ആ,
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരില്ല.
നിങ്ങൾക്കൊന്നും അറിയില്ല എന്താന്ന്.
എന്താ ചെയ്യാ?
അറിയില്ല, നിങ്ങൾക്കറിയില്ല.
അച്ഛനും കത്തി
കല്യാണ കത്തായിരിക്കും. അല്ല,
എങ്ങനെ ഇതിങ്ങനെ കാണിക്കാൻ പറയേ.
ഈ പോയോ?
അയ്യോ പോയോ, വലിയ ബിൽഡപ്പൊക്കെ ഇട്ടിട്ട്.
ആ ആ, അപ്പൊ ആസയാവും.
എന്താട്ടത് കാണാത്ത?
നമ്മുടെ കല്യാണത്തൊക്കെ കാണാണ്ട് പോയോ?
നമ്മൾ ഇതിൽ തന്നെയല്ലേ വെച്ച്?
ഇതിലുണ്ടോ?
നോക്കട്ടെ, എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതിന് ഇവര് എടുക്കലും തിരയലിനല്ലേ പണി.
ഞാനൊന്നും ഞാൻ കണ്ടിട്ട്.
ആ എനിക്കത് കിട്ടിയോ? കിട്ടണം കേട്ടോ. ഞാൻ
കിച്ചൂഷ്ക ഫോട്ടോ ഹേ.
എൻ്റെ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഓടും, അതുകൊണ്ട് ഞാൻ കാണിക്കണില്ല.
അയ്യോ, നമ്മുടെ ഫോട്ടോ ഇല്ലമ്മ.
അതെവിടെ ഇപ്പം അത്?
തേരെ തേരെ വാ.
അയ്യോ, എനിക്കത് കിട്ടിയില്ലെങ്കിൽ ഞാൻ കരയും കേട്ടോ.
അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ കാർഡുകളുണ്ട് അമ്മ രണ്ടെണ്ണേ.
ഞങ്ങൾ തരാം.
ഫോട്ടോ കല്യാണം ഇത്ര വലിയ പേപ്പർ എങ്ങനെയാണ് അത്ര വലുതാവുക?
കാട് മലയാണ്.
ഞാൻ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ ഇതേപോലെ? എന്നിട്ടോ ആവശ്യങ്ങൾക്ക് തെരഞ്ഞാൽ കാണേയില്ല. കിച്ചു ആവശ്യമുള്ള കടലാസുകളാട്ടോ, കളയണ്ട. അച്ഛന് വേണ്ടതൊക്കെ ആയിരിക്കും.
ഇതാണോ? ഒരു എത്ര കൊല്ലം അമ്മ പഴക്കമുള്ളത്? ഞാൻ പറഞ്ഞ
ഒന്ന് പൊയ്ക്ക. കണ്ടോ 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 എൻ്റെ കല്യാണക്കത്ത് കേട്ടോ.
കല്യാണ കത്ത്. ആ
എൻ്റെ കല്യാണക്കത്ത് മാത്രമല്ല, എനിക്ക് ഇതേപോലത്തെ പൊട്ടുണ്ടായിരുന്നു,
നോക്കട്ടെ. ഞങ്ങളുടെ
പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ക്ഷണപത്രിക.
ആ
ഇപ്പോഴൊക്കെ നമ്മളെന്താ പറയാ?
എന്താ പറയുക, അതന്നെ പറയുക, അല്ലാണ്ട് അപ്പം എന്താണ് പറയുക?
അതന്നെ പറയാ ഞാൻ പറഞ്ഞ.
ആ ഇൻവിലേഷൻ കാർഡ്.
നിക്ക് നിക്ക് എന്താണ്ടോ
ഇൻവിലേഷൻ അല്ല,
ഇൻവിറ്റേഷൻ കാർഡ്.
ഇതാ കണ്ടോ, ഞങ്ങളുടെ കല്യാണ കത്താണ് കേട്ടോ.
ഇൻവിറ്റേഷൻ. ആ ഇൻവിറ്റേഷൻ കാർഡ്
എനിക്കെന്താ മതി അറിയാ മതി.
ഏട്ടൻ്റെ കല്യാണ കത്ത്, ഞങ്ങളുടെ കല്യാണ കത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കല്യാണ കത്തും ഉണ്ടായിരുന്നു.
എവിടെ അമ്മ
അത് പെങ്ങളുടെ
കാർഡല്ല.
കല്യാണം കഴിച്ചിട്ട് 18 വർഷമായി.
കല്യാണത്തിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരത് ഞാൻ എടുത്തു വെച്ചതാണ്. എൻ്റെ വീട്ടിലേക്ക് ഇവർ തന്ന കത്തിനെ എടുത്തു വെച്ചതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ഇവിടേക്ക് കൊടുത്ത കത്ത് ഇവിടെ ഏട്ടൻ എടുത്തു വെച്ചല്ലേ, ഇത് ഏട്ടൻ എടുത്തു വെച്ചല്ലേ അല്ലേ? ഞാൻ ഇവിടെ വന്നപ്പോൾ കിട്ടി.
ഈ വരുമ്പോൾ കൊണ്ടുവന്നാ.
ഞാൻ വരുമ്പോൾ ഇതൊക്കെ കൊണ്ടുവരണം പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. കണ്ടോ, വിവാഹ ക്ഷണപത്രിക. ഞങ്ങളുടെ മകൾ പ്രസീത വിവാഹിതയാവുകയാണ്. വരൻ അനിൽ ഗോപാലൻ, കാരാട്ടിൽ വീട്, കോണിക്കഴി. തീയതി 2007 മെയ് 6 ഞായറാഴ്ച. മുഹൂർത്തം 9:30-നും 10:30-നും ഇടയ്ക്ക്. വേദി സ്വന്തം വീട്ടിൽ കേട്ടോ, സ്വവസതി.
നമ്മള് സ്വന്തം വീട് പറഞ്ഞാ വീട്
ആ എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ കല്യാണം. ഈ ധന്യമുഹൂർത്തത്തിൽ ഞങ്ങളോടൊപ്പം പങ്കുകൊണ്ട് വധുവരന്മാരെ ആശീർവദിപ്പാൻ താങ്കളെ സകുടുംബം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് രാമൻകുട്ടി, ശ്രീമതി യശോദ.
എന്ന് രാമൻകുട്ടി ശ്രീമതി യശോദ.
എൻ്റെ വീട്ട് പൂളയ്ക്കൽ വീട്, വാണിയമ്പാറ, പൊറ്റശ്ശേരി.
രണ്ടരേ. അത് ഞാൻ നോക്കട്ടെ.
ഉപചാരപൂർവം
ഞാൻ കാരട്ടെ.
പ്രവീൺ, പ്രമോദ്, ശ്രീജ.
നമ്മളിപ്പോ കാരാട്ടിലല്ലേ അച്ഛാ?
അപ്പോൾ അങ്ങനെ ഈ കത്ത് എനിക്ക് ഭയങ്കര, ഞാൻ എന്നിട്ട് ഇതില്ലേ
അമ്മയ്ക്ക് പൂളക്കിൽക്കാരന്റെ സ്വഭാവാ, ഞങ്ങക്ക് കാരാട്ടിൽ.
അപ്പോൾ നമ്മൾ ഇതങ്ങനെ എടുത്തു വെച്ചാണ് കേട്ടോ, ഒരു നിധി പോലെ. അത് നമ്മളെല്ലാം വീഡിയോയിൽ കാണിക്കണല്ലേ. അപ്പോൾ ഇതും കൂടി എനിക്ക് വീഡിയോയിൽ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അമ്മ കണ്ടിട്ടില്ല? ഇല്ല അല്ലേ?
അമ്മ കരിങ്കല്ല് കത്തറ്റ കണ്ടിട്ടുണ്ടോ?
അമ്മ കണ്ടിട്ടില്ല അത്രേ. അപ്പോൾ എന്താ നമ്മുടെ ഒരു ആ സമയത്ത് നമുക്ക്
എന്റെ മകൾ പ്രസീത
എന്താടി
വിവാഹിതയാവാൻ പോകുന്നു.
എന്താണ് അങ്ങനെ തന്നെയല്ലേ? പിന്നെന്താണ് പിന്നെന്താ എഴുതണ്ടായില്?
ഇംഗ്ലീഷിൽ കത്തടിച്ച പോലെ ഇങ്ങനെ
അമ്മ പറയാ ഇംഗ്ലീഷിൽ. അന്ന് ഈ കത്തില്ലേ
ഇംഗ്ലീഷൊന്നും അടിക്കേണ്ട കാര്യമില്ല അമ്മു. നമ്മുടെ ഈ നാട്ടുകാർക്ക് ഉള്ളതല്ല, അല്ലാണ്ട് നമ്മൾ അമേരിക്കയ്ക്ക് ആർക്കും അയക്കാനൊന്നല്ലല്ലോ.
ഇതാണ്ടോ കത്ത് നോക്കിയേക്ക് കണ്ടേട്ടാ, ഇതിന്റെ പുതുക്കം കൂടിയും കണ്ടില്ലേ? കാരണം ഈ കത്തിന്റെ
നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇവിടെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അടിക്കുക,
നമുക്കത് ഫ്രെയിം ചെയ്ത് വെക്കാം അല്ലേ?
അതിന് വേണ്ടിയിട്ടാണതേ.
അല്ലാണ്ട് ഒരു കത്ത് കിട്ടിയിട്ട് എന്താന്ന് ചോദിക്കണേക്കാട്ടിലും നല്ലതല്ലേ?
ഇത് ഞാൻ എന്താണ് എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്നറിയാം, നമ്മുടെ പുതിയ വീട്ടിൽ ഇങ്ങനെ വെച്ച് ഫ്രെയിം ചെയ്തിട്ട് ആ സ്റ്റെപ്പിൻ്റെ അവിടെ വെക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ എൻ്റെ നെറ്റിയിലിടുന്ന പൊട്ട്, സ്ലൈഡ്, ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒക്കെ ഇവിടെ
ആ ഇതിൽ
ഇതൊക്കെ ഉമ്മറത്ത് വെക്കാൻ, ഇതൊക്കെ ഉമ്മറത്ത് വെക്കാൻ
മറ്റേ ചെയ്യാ, മറ്റേ ചെയ്യാ, ഒരു ഗ്ലാസും കൊണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലേ
അതല്ല, നമുക്കില്ലേ എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ അമ്മോ അച്ഛോ ആർക്കെങ്കിലും എൻ്റെ സാരിയെ കൊടുത്ത് എനിക്ക് എൻ്റെ ചെറുപ്പം പോലെ കാണണം.
റസിന. ഇവിടുത്തെ ഇവിടുത്തെ ഇവിടുത്തെ
അച്ഛോ അമ്മോ ആരെങ്കിലും എൻ്റെ ചെറുപ്പം പോലെ കാണണം എന്നുള്ളത്.
അച്ഛൻ സാരി ഞാൻ സാരി എടുത്ത വടിയില്
ഞാൻ എപ്പോഴും പറയും, എനിക്ക് പെൺകുട്ടികളാവുമ്പോൾ
അമ്മ ഫുഡ് കൊണ്ടുവന്നു, ഫുഡ് കൊണ്ടുവന്നു,
എൻ്റെ പോലെ എൻ്റെ മക്കൾ കാണിക്കണേ എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ.
ഫുഡ്. അമ്മ ഒരു കാര്യം പറയട്ടെ, ആ സ്വർണം കിട്ടും അതുപോലെ.
അച്ഛനെ ഉടുപ്പിച്ചാൽ മതി.
അച്ഛൻ്റെ കാര്യം
ബാക്കി ഒന്നും വേണ്ട അല്ലേ അച്ചു? അത് കിട്ടുമോ?
ഈ സ്വർണ്ണം
കാണിച്ചു തരാം.
വേണ്ട, വെറുതെ ഉടുപ്പ് തന്നെ.
ആനേനെ എങ്ങനെ
ലാസ്റ്റ് ഉടുപ്പ് എനിക്ക് അറിയരുതേ.
എന്താ
അച്ഛ 25 നടക്ക്. പോടാ.
കണ്ടോ, ഇതുപോലെ ഇതേപോലെ എന്താണ് എന്തായിരുന്നു കോലം?
എന്താണ് കോലല്ലേ?
അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ. തടിയില്ലാണ്ട് കോല് പോലെ ഇരുന്നു കേട്ടോ ഞാന്.
ഇപ്പളോ ഉണ്ടോ?
ഇപ്പൊ ഞാൻ ചക്കപ്പോത്ത് പോലെ തീർത്തു വന്നു.
അടിയുണ്ടോ? സ്ലിം ബ്യൂട്ടി തന്നു.
കണ്ടോ
ആ ആരപ്പ തടീണ്ട്? രണ്ടാളും മെലിഞ്ഞിട്ടേ.
അല്ലേ?
അച്ഛന്റെ വേറെ മാത്രം കൂടിയുള്ളൂ.
രണ്ടാളും എന്താ എന്താ ഇതാരത്?
അച്ഛന് നല്ല ഫിറ്റാണ്. അച്ഛൻ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തൂങ്ങാം. പിന്നെ കടല് കാണാൻ കുത്തിമറിയായിരുന്നു.
ഇത് നമുക്ക് ലാമിനേഷൻ ചെയ്യണം കേട്ടാ വലുത്.
അച്ഛാ
ഓ
ഇതാ അച്ചി അമ്മി
ഈ അച്ഛല്ലേ, ഈ അച്ഛനില്ലേ ശക്തിയില്ല, ഈ അച്ഛന് ശക്തിയുള്ളൂ.
ഓ
ഇതാണ്ടേട്ടാ അന്നത്തെ ആ ഒരു ഓർമ്മ അല്ലേ?
അന്നത്തെ അച്ഛന് നരമ്പ് മാത്രം ഉണ്ടാവും.
ഈ നമ്മുടെ ഈ മാട്ടിയില്ലേ, ഈ മാട്ടി അടക്കം എൻ്റെ ഫ്രണ്ട് തന്നതാട്ടോ. അപ്പം അവളില്ല. കല്യാണ സമയത്ത് നമ്മുടെ മാട്ടി മറന്നല്ല, കാണാതെ ഇട്ടില്ലേ തലേ ദിവസം.
മാറ്റി പറഞ്ഞെന്താ?
ആയിരിക്കും.
മാറ്റി പറഞ്ഞെന്താ?
നെറ്റിച്ചുട്ടി.
അത് കാണാല്ലാണ്ട് അത് അങ്ങനെ തന്നതാട്ടോ.
ഇത് നോക്ക്, ചാക്കാനാന്ന് കിട്ടിയ ലംബോർഗിനി.
ഇതൊക്കെ ഒരു ഓർമ്മയില്ലേ?
അപ്പൊ അമ്മേരെ അത് സ്വർണ്ണായിരുന്നു.
ഏ അമ്മടതാ ഏത് അമ്മടെ നെക്ലസ്, ഷോമാല, വേറൊരു മാല, പിന്നെ അച്ഛൻ കിട്ടിയ താലിമാല.
ഇത് ഗ്യാരണ്ടി. താലിമാല,
പിന്നെ
അതൊക്കെ എന്തിനാ സ്വർണം വാങ്ങണത്?
ഒരു വള.
ഇപ്പൊ വാങ്ങണ്ടേ
ഇപ്പൊ അരപ്പട്ട
അതൊന്നും രണ്ടാമതൊരു പ്രാവശ്യം ഇടും കൂടി ഇല്ല ഒരാള്. ഫാൻസി വാങ്ങുന്നല്ലാണ്ട്
അരപ്പട്ട
ഏട്ടാ?
അരപ്പട്ട കാൽപ്പട്ടൊക്കെ.
അത് മാത്രല്ല കുട്ടി, അച്ഛല്ലേ അമ്മുട്ടി, അത് മാത്രല്ല അച്ഛൻ ഒരു ചെരുപ്പ് 8ഉം ഒരു ചെരുപ്പ് 9 എന്ന് അച്ഛൻ്റെ.
പറയൂ.
അങ്ങനെ വേണം കല്യാണത്തിന് വെറൈറ്റി ആണ്, അല്ലാണ്ട് ഇപ്പൊ എല്ലാവരും
അത്
അമ്മേ,
കൊണ്ടുപോകാൻ പറ്റും.
അത് ചെരുപ്പ് അളവ് കടയിൽ നിന്ന് ഇട്ട് നോക്കിയിട്ടേ കടക്കാരിട്ട് തന്നാ. ഒരു പെട്ടിയിലൊരു 8-ന്റെ ഇട്ട് തന്നു, 9-ന് ഇട്ട് തന്നു. നമ്മളിപ്പോൾ അത് ഇട്ട് നോക്കട്ടെ.
എന്നിട്ട് അച്ഛൻ്റെ ഒരു കാല് ഫിറ്റ് വരുന്നു, ഒരു കാലിൽ ഇത് അത്ര അധികം ഉണ്ടായിരുന്നു.
പാലക്കാട്ടിൽ നിന്ന് വാങ്ങിയത്.
അച്ഛങ്ങനെ
ഇവിടെ വന്ന് കല്യാണത്തിന് അന്നും കൂടി മനസ്സിലായില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഒരു കാല് നല്ല ലൂസും ഒരു കാല് കറക്റ്റും.
കല്യാണത്തിന് ആ വെപ്രാളത്തിലേ അത് ചെയ്തില്ല.
കഴിക്കാൻ
അപ്പോൾ എന്തായാലും
പിന്നെ കല്യാണത്തിന് അന്നല്ലേ രാവിലെ അല്ലേ ഇടും അത്. അതിന് മുന്നേ ഒന്നും ഇട്ട് നടക്കില്ലല്ലോ.
അപ്പം എന്താ
വായക്കൊണ്ടെന്ന് എടുത്ത് വെച്ചിരിക്കല്ലേ, ആരും തിരയും നോക്കുകയും ചെയ്തില്ല. അത്
ആ അമ്മൂൻ്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്ക്, പാവാട ഒന്ന് കാണിച്ചു കൊടുക്കേട്ടാ, ഇങ്ങോട്ടേക്ക്.
ഒന്ന് അങ്ങെടുക്ക്. എൻ്റെ കാലിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങനെ അറിയുന്നു?
എന്താ എന്താ കുഴപ്പം
ഇതാ
ഏയ് ഒരു കുഴപ്പമില്ല,
പറഞ്ഞത്?
ഇതിക്കൂടാ അമ്മു,
തരില്ല തരില്ല.
അമ്മയുടെ വിചാരം നടുക്കിനെ വണ്ടിയിൽ അടിച്ചാൽ പാവാട നമ്മൾ വിചാരം.
അത്ര തന്നെ.
രണ്ടും പാടിങ്ങനെ
ഒന്ന് ചാടി കളിച്ചാ
രണ്ട് പാടങ്ങനല്ലേ,
ഇളകി മറിയ.
പാവാട പോലെ തന്നെയാണ്.
ഇളകി മറിയ.
അതിൻ്റെ ഇടയിലൊരു പൂട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
അവളുടെ ചാച്ചൻ പുറത്തേക്ക് കാലടിക്കോട് പോവാന്ന് പറയുമ്പോൾ കുഞ്ഞച്ചൻ പോവാ പറയുമ്പോൾ അവൾ ഓടി. അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. പാത്രങ്ങളെ കഴിച്ച് പാത്രങ്ങൾ കഴുകി വെച്ച്, അതാണ് രസം. എന്ത് രസം എന്നറിയോ? നമ്മളേ അമ്മ ഉള്ളപ്പോൾ ചിലപ്പോൾ ഞാൻ മറന്നാലും അമ്മ വേഗം കൊണ്ടുവന്നിട്ടേ വിറക് അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ടോ. ഒന്ന് ഞാൻ വിറക് നോക്കിയിട്ടില്ല. നോക്കുമ്പോൾ അടുപ്പം കണ്ണിയിൽ കുറച്ചും കൂടി വിറകില്ല കേട്ടോ, വിറകൊക്കെ കഴിഞ്ഞു പോയിരിക്കണു. പിന്നെ വിറക് എടുത്തിട്ട് വരണം കുറച്ച്. എന്താ വിനോദേ, ഇന്ന് പണിയുണ്ടായിരുന്നില്ലടാ? കഴിഞ്ഞ അവിടുത്തെ
കഴിഞ്ഞിട്ടില്ല, നിർത്തി വെച്ചപ്പോ മഴ കാരണേ.
എത്ര ദിവസത്തേക്ക്?
അതാ ചെക്കൻ വിളിക്കാൻ കാരണം മഴ എന്റെ ലെവൽ പോലെ പുറത്താണേ, ബോർഡറുകൾ അടിക്കാണ്ട്. ഞങ്ങൾ രണ്ടു ബോർഡർ അടിച്ചൊക്കെ പോയി.
ആ
കുഞ്ഞേ ചെരുപ്പിടാണ്ട് എവിടേക്കാണ്?
രാജ,
പൊന്നു കുട്ടി എവിടേക്കാണ്?
ഇതിപ്പോ ഓണം വരുന്ന എത്തും തോന്നണില്ലോ. വിറകേ വൈകുന്നേരത്തെ വിറകെടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പൊന്നേരെ ഇരട്ടത്തേക്ക് വേണ്ട,
കഴിച്ച പാത്രങ്ങൾ കഴുകി വെച്ച് ഞാൻ.
പൊന്ന് ഇരട്ടത്തേക്ക് വല്ലേ ഇങ്ങടോ,
ബാ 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 ബാ, ഞാൻ വന്ന എൻ്റെ പിന്നാലെ
ഇരട്ടത്തേക്ക് വല്ലോ.
കണ്ടോ വിറക് നോക്ക് കഴിഞ്ഞുട്ടോ. അയ്യോ
ആ സൈഡ് കൂടി ഉണ്ട് കുറച്ച്, പകുതിയിലായിട്ടുള്ളൂ, പകുതി ഉണ്ടല്ലോ.
എവിടെ പകുതിയൊന്നും നിൽക്കില്ല കേട്ടോ. ഓണാകുമ്പോഴേക്കൊക്കെ വിറക് വാങ്ങേണ്ടി വരുമോ? വിറകിന് ഇപ്രാവശ്യം അതിന് പോയിട്ടില്ല കേട്ടോ.
ചിലപ്പോൾ
നല്ല പാമ്പിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ പോകാൻ തോന്നില്ല. ബാ ഇത്ര മതി, കുത്തിച്ച് ചിലവാക്കിയിട്ടില്ലെങ്കിലേ വിറക്. അമ്മോ ഞാൻ നിന്നോട് കഴിച്ചവിടെ നിന്ന് അടിച്ചു വരാൻ പറഞ്ഞില്ലേ? സാമ്പാർ ഇട്ടാ, സാമ്പാർ ഇപ്പോൾ ഫ്രിഡ്ജിലെടുത്തേക്കാ വിചാരിച്ചു. ഈ കുട്ടികളൊന്നും അധികം കൂട്ടാൻ കൂട്ടില്ല എന്നേ. കണ്ടോ സാമ്പാർ കണ്ടില്ലേ? നാളെ ഇപ്പോൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേ അതിക്ക് കറിയായില്ലേ. ഇഡ്ഡലിയോ പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ ഇതാ
അച്ചാറിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാ എന്തെങ്കിലും ഇട്ട് അടച്ചു വെച്ചോ.
അതൊരു കുപ്പിയിലാക്കി വെക്കണം. പിന്നെ ഇതാ മാന്തൾ നക്ക ബാക്കിയാണ്, ചോറ് മാത്രമല്ല.
ചോറില്ലേ?
ചോറ് ഒരു പെട്ടി ചോറേ ഉള്ളൂ. എന്താ എങ്ങനെ പറയുക, ചോറില്ലാതിരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് കണ്ടില്ലേ, ഒരു തുള്ളി ചോറേ ഉള്ളൂ. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേട്ടാ പപ്പുവിന് കൊടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിങ് കാണിക്കണില്ല വിചാരിച്ചിട്ട് എപ്പോഴും ഈ കുക്കിങ് തന്നെ കാണിക്കില്ലേ അല്ലേ? നിങ്ങൾക്കും വെറുപ്പെടുക്കണില്ലേ നമ്മളിത് കാണിക്കുമ്പോൾ? ഇല്ല എനിക്കറിയാം, എല്ലാവരും പറയാ കുക്കിംഗ് വീഡിയോ കാണിക്കണേന്നാണ്. അപ്പോൾ ചോറ് വെള്ളം ഒഴിച്ചിട്ടു കേട്ടോ. രാവിലെ വെള്ളച്ചോറ് ഒരാൾക്ക് കഴിച്ചിട്ട് പോകാലോ വരട്ടെ. പിന്നെ അതാ ഉപ്പേരിയില്ലേ, ഉപ്പേരി ഒരു പാത്രത്തേക്ക് ആക്കിക്കട്ടെ. എന്തിനാ ചില സമയത്ത് തോന്നും കുറച്ച് വെച്ചാൽ തികയില്ലേ വിചാരിച്ചിട്ട് നമ്മൾ വെക്കും. അപ്പോൾ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പോകും.
ആ ചീര കളയണ്ട കേട്ടോ, ചീര വേണേ, ചീര കളയണ്ട അറിയാം.
ഇല്ലേ ചീര ഉപ്പേരി എടുത്തേക്ക്. എന്താച്ചോ പനിക്കോ? ജീരകം കഴിക്ക് 2 മണി. അയ്യോ ഞാൻ അങ്ങോട്ട് പോവാം. ഇനി ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, എന്താ
ഒരു ദിവസം സമാധാനം, പിറ്റേ ദിവസം സമാധാനം ഉണ്ടാവരുത്.
എന്താ സമാധാനം ഉണ്ടാവില്ല. അത് ശരിയാ. ഈ കുട്ടികൾക്ക് തേങ്ങ വന്നാൽ ഭ്രാന്താവുള്ളൂ.
ഏ ഏ
വെള്ളോ ഗ്ലാസ്സൊക്കെ ഇപ്പം ഞാൻ കഴുകി അവിടെ കൊണ്ടുവച്ചു. ഇനി ഇത് മാത്രമേ ഉള്ളൂ കഴുകാൻ. ഞാനപ്പോൾ കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാന് അങ്ങോട്ട് പോ. ആ
ആ ചുമച്ചിട്ട് ഛർദ്ദിക്കണ്ട കേട്ടോ. കുറച്ച് വെള്ളം, നല്ല വെള്ളം കുടിച്ചോ, കുറച്ചൊന്നല്ല നല്ല വെള്ളം കുടിച്ചോ.
വേണ്ടോ കഴിഞ്ഞു കഴിഞ്ഞു. നാളെ ഓ അച്ഛൻ നാളെ എന്തായാലും സ്കൂളിൽ പോകണം. അപ്പോൾ ഒന്നും കൂടി ചുമ കൂടി.
അവൾക്ക് സ്കൂളിൽ പോകാൻ ഒരു മടിയില്ല.
ഇത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. മാറ് മാറ് മാറ്. 2 മണി ജീരകം കഴിക്കടി. അമ്മോ ആ ബെഡൊക്കെ ഒന്ന് വിരിച്ചാ.
ഞാനും കിച്ചൊന്നും പടിയില്ല ഈ നേരത്ത്.
അയ്യോ ചക്ക പഴുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
ചക്ക പഴുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അതാ കുറച്ചോളം കുറച്ച്
നല്ല മധുരമുണ്ട്. ഞങ്ങളുടെ ചക്കങ്ങൾ കഴിച്ചാലേ ഞങ്ങളെ പ്ലാവ് നിങ്ങൾക്ക് വേണം പറയും. അത്ര മധുരാട്ടോ, നുണ അറിയല്ല സത്യമായിട്ടും. എന്തോ ഒരു മധുരം വെച്ചിട്ടാ ഇതേട്ടാ. ഗ്യാസ് വൈകുന്നേരം കിടക്കാൻ പോണതിൻ്റെ മുമ്പേ നല്ല എല്ലാവിടെയും വൃത്തിയാക്കിയിട്ടല്ലേ.
ഗ്യാസ് പോരെന്നു.
ഇക്കെന്തിനാ അടുപ്പേന്ന്, ഗ്യാസ് പോരേന്ന്.
ഗ്യാസ് മതി, അടുപ്പ് വേണ്ട.
നമുക്ക് എല്ലാവർക്കും ഒന്ന് കൂടണം എന്നൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ചാളെ, നമ്മൾ ചെറിയ കുടുംബ, നമ്മൾ എല്ലാവരും പാടെ ചെയ്യുമ്പോഴേ അടുപ്പ് വേണടി.
എവിടെ? അവിടെ എവിടെയെങ്കിലും ഒരടുപ്പ് വേണം സുകന്യ. ആ കുറച്ച് ജീരകം എടുത്തേക്ക്.
അടുപ്പ് വെച്ചിട്ടല്ലേ.
സുകന്യക്ക് അടുപ്പ് വേണ്ടാന്ന്, സുകന്യ അറിയാം ഗ്യാസ് മതിയെന്ന്.
സിലിണ്ടറൊക്കെ വില കൂടുതലാണ് സുകന്യ, ഒരു മാസത്തില്ല.
അതും കൊണ്ടല്ല ഇപ്പം നമ്മളിപ്പോഴേ സുകന്യെ ഇവിടെയാണോ വെച്ചാൽ ഇപ്പം അവിടെയാണോ വെച്ചാലില്ലേ, കുട്ടികൾ എന്താ ഉള്ള സമയത്ത് ഇപ്പം അവർക്ക് ഇവിടെ വന്ന് കഴിക്കണം തോന്നി, ഇവർക്ക് അവിടെ വന്ന് കഴിക്കണം തോന്നി. ഈ കൃത്തിച്ച് നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മക്കൾക്ക് അത് തിന്നാൻ കിട്ടുമോ? നമ്മുടെ വീട്ടിൽ നമ്മളിപ്പോൾ അങ്ങോട്ട് മാറുക പറയുമ്പോൾ എല്ലാത്തവരും കാണിക്കണ പോലെ അങ്ങോട്ട് ഇവർ അങ്ങോട്ട് വരണ്ട, നമ്മളിങ്ങോട്ടും വരണ്ട പറഞ്ഞിട്ടാ ഒത്തൊരുമിച്ച് പോകണം പറയുമ്പോൾ ഇപ്പം നമുക്ക് എന്തെങ്കിലും അവസരത്തിന് കൂടണല്ലേ ഏട്ടാ?
പിന്നെ അവസരത്തിൻ്റെ നല്ല ദിവസം കൂടുതലുള്ള തന്നെ.
ദിവസം കൂടേണ്ടി വരും ചിലപ്പോൾ, പറയാൻ പറ്റുമോ? ഇപ്പോൾ ഈ വീട് വെക്കാച്ചാൽ ഈ അടുപ്പ് വെക്കണടി, ഈ വെക്കില്ല.
എന്താ അവസരം? സുകന്യ വരണ്ടാന്ന് പറഞ്ഞ് നിവർത്തിയില്ല.
ഞാൻ അങ്ങനെ പറയില്ല.
അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോയിരുന്നോ പറയും ഞാൻ.
അങ്ങനെ പറയാ നീ നിന്റെ വീട് പോയിരുന്നോ പറയുന്നു
കുഞ്ഞച്ചനെ വെള്ളം, കുഞ്ഞച്ചനെ വെള്ളം.
അല്ലാണ്ട് ഇപ്പം എന്താ പറയുക?
ഓ കുഞ്ഞച്ചനാണ്.
അല്ലോ ഞാൻ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ പൊക്കോന്ന് പറയുന്നല്ലാണ്ട്.
അല്ലേ? മെല്ലെ വണ്ടി വിട്ടോ പറയാലേ.
കൊണ്ടുപോ കൊണ്ടുപോ, അതാ കൊരക്കിടവിടെ
കൊടുക്ക് കൊടുക്ക്, വെള്ളം കൊടുക്കടാ.
അങ്ങോട്ട് കൊണ്ടേ വെച്ചാ ഫ്രിഡ്ജിൽ.
കൊണ്ട് കൊടുക്കടാ.
അച്ഛനെ നോക്കണൊക്കെ.
ഡാഡിക്ക്
ഇപ്പതാ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടോ. നാളെ രാവിലെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണാം നമ്മുടെ അവിടുത്തെ എന്താ വെച്ചാൽ ഇത് ചെറുതായതും കൊണ്ട്.
നാളെ രാവിലെ വീടെടുക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. രാവിലെ വീടെടുക്കുമ്പോൾ എന്ത് കുഴപ്പമുണ്ടാവുന്നു?
അത് കഴിഞ്ഞിട്ടാണ് കുഴപ്പമുണ്ടാവും.
അത് കഴിഞ്ഞ് കുട്ടികൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇതാക്കുമ്പോൾ എല്ലാതും തകിടം മറിയട്ടാ.
അത് കഴിഞ്ഞിട്ടേ കുഴപ്പമുണ്ടാവും.
പിന്നെ നമ്മളൊന്നും ചെയ്തിട്ടും കാര്യമില്ല അല്ലേ? ചോറ്റും പാത്രം ഞാൻ അതൊക്കെ അവിടെ ഒക്കെ എടുത്ത് അപ്പുറത്ത് വെച്ചു. ഞാൻ അടുത്ത പ്രാവശ്യമല്ലോ നമുക്കിവിടെ ഒരു പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് ഉണ്ടാക്കണം.
സ്റ്റാൻഡ് കെട്ടണം.
ലേട്ടാ.
സുഖനയുടെ റൂമിലുണ്ടാക്കിയ മാതിരി ഒന്നും ഉണ്ടാക്കിയാൽ മതി.
ഏ
റൂമിലുണ്ടാക്കിയ മതി.
അങ്ങനെ അയ്യേ, അങ്ങനെ വേണ്ട, അതിന്റെ
റൂമിലുണ്ടാക്കിയില്ലേ? ആ, പറ്റില്ലേ?
അച്ചു, ഇനി എൻ്റെ സൗന്ദര്യം നോക്കട്ടെ.
സൗന്ദര്യം, ഓ
വാഷിംഗ് സോപ്പ് നിർമ്മ.
സൗന്ദര്യം നോക്കി നോക്കിയിട്ട് ഇങ്ങനെ
എന്തടി ഞാൻ നോക്കിയത്?
ആയിക്കറിയോ? അതായിരിക്കും അത്.
ഏത് കടുക്ക.
അതാ കടുക്ക.
അപ്പം ഇത് രണ്ടുമാണ് കേട്ടോ എൻ്റെ സഹ കൂട്ടുകാരികൾ.
അപ്പൊ അവിടെ ഇരിക്കുന്ന ഫേസ് വാഷ് അരക്കിക്ക.
അത് നീ തേച്ചോ?
ഞാനൊന്നും തേക്കിണ്ട്. എനിക്ക് എത്ര തേക്കിയാ? ഒന്നല്ലേ പറ്റൂ.
രണ്ടും തേച്ചോ?
അത് ഞാൻ 45 രൂപയുടെ കറ്റാർവാഴയുടെ ഇത് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടോ. അത് തേക്കുമ്പല്ലേ ഉപ്പ് രുചി പോലെ തോന്നുക. അപ്പം ഞാൻ തേക്കില്ല.
എന്റെ സാധനം നല്ലതാ.
ആ അത് എൻ്റെ 45 റുപ്യല്ലേ.
എന്റെ 210 രൂപയാണ്.
വില കൂടിയത് വാങ്ങി തേക്കാലോ.
ഞാൻ ലോക്കലാണേ, ലോക്കൽ ലോക്കൽ.
ഇത് നല്ല വില കമ്മിയെ മേടിക്കാൻ പറ്റില്ല, അത് ലോക്കലായിരിക്കും. ലോക്കൽ സാധനമാണ്.
ഞാനത് വെറുതെ നോക്കിയപ്പോല്ലേ നമ്മുടെ
നല്ല വിലക്കുറവുള്ള വാങ്ങിയ വേറെ വല്ല കെമിക്കലായിരിക്കും, അത് വേറെ വല്ല പണിയും കിട്ടും.
അത് നല്ല ഇതായിരിക്കും.
ബഡ്ജറ്റിനനുസരിച്ച് നിന്നതാട്ടാ.
അതല്ല, 47 രൂപ പറയുമ്പോ ഒന്നുമില്ലല്ലോ അല്ലേ?
ആ, 47 രൂപയ്ക്ക് എന്താ കിട്ടുന്നത്?
ഒന്നുമില്ല.
പാരസെറ്റമോൾ
അതല്ല ഏട്ടാ,
ഒരു മെഡിസിൻ ഒരു കട ഒരു ഇവിടെ പോയാൽ തന്നെ എത്ര രൂപയാണ്
കൂടി കിട്ടില്ല 10 എണ്ണം.
നിങ്ങൾ ഇന്നില്ലേ ആ 250 രൂപ ഉണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യം ചെയ്യും പറഞ്ഞിട്ടാ.
ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ?
നിങ്ങളൊന്നും മിണ്ടാതിരുന്നാണ്.
ഏ
250 രൂപ ഉണ്ടെങ്കിൽ.
അമ്മ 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 വിരിക്കാനോ?
എന്താ അടി?
ആ വിരിക്കാൻ.
കുഞ്ഞ വാടാ വാടാ വാ എടി, അതാ വെള്ളം കുടിച്ചോ.
എന്താ ചെക്കൻ മിഷി താടി മുളക്കില്ല. പൊക്കോ പൊക്കോ. നീ നോർത്ത് ഇന്ത്യൻ ആണുങ്ങളെ പോലെ ആകും.
എടാ
നോർത്ത് ഇന്ത്യക്കാർക്കൊന്നും മീശ താടിയില്ല.
എന്താണ് ഇത് വിരിയും കൂടി കാണിക്കും. ഞാനിത് വൈകുന്നേരം ആകുമ്പോൾ തേച്ചിട്ടില്ലേ, ഇനി മുഖം കഴുകില്ല. മുഖം കഴുകും, പക്ഷെ സോപ്പിട്ടിട്ട് കഴുകില്ല.
മോൻ കഴുകില്ലേ?
എന്നിട്ട് രാവിലെ ചെയ്യുമ്പോഴാണ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോഴാണൊന്ന് കമ്മിയാവുള്ളൂ. കറ്റാർ വാ എൻ്റെ അടുത്തൊരു കുട്ടി കസ്തൂരി മഞ്ഞൾ തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മുടെ ഇവിടെ കസ്തൂരി മഞ്ഞൾ പറഞ്ഞിട്ട് കിട്ടുന്നത് കുഞ്ഞൻ നല്ല വലിച്ച് വാരി വെള്ളം കുടിക്കുന്നുണ്ട്. രാത്രിയിൽ എന്നിട്ട് ബെഡിൽ മൂത്രം ഒഴിച്ചിട്ട് അടിയത് കിട്ടും. കുഞ്ഞിന് അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ട് കേട്ടോ. രാത്രിയിൽ ബെഡിൽ ഒരൊറ്റ മൂത്രം ഒഴിക്കല. അവിടെ നിന്നിട്ട് നോക്കണോക്ക്. അച്ചമ്മ ഉള്ള സമയത്തില്ലേ ഇവർ ഓരോരുത്തർ ഓരോരുത്തരെ കിടക്കുക കേട്ടോ.
ദിവസം കിടക്കണേ.
ഒന്നാമത് അച്ചു കിടക്കുമ്പോൾ അച്ചു
ഞാനും രണ്ടു കിടന്നു.
എന്താ കിടക്കണ കിടത്ത?
മൂന്നാളും 3 ദിവസം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ കിടക്കല്. അപ്പം അമ്മ ഇല്ലല്ലോ, അതും കൊണ്ട് എന്താ അച്ചും കിച്ചും ഇന്ന് ഇവിടെ കിടക്കുക, അമ്മൂൻ്റെ അടുത്ത് താഴെ പുറത്ത് പോയി കിടക്കാൻ പറയാണ്.
2 ദിവസം ഒരാള്.
അല്ലെങ്കിൽ അവർ കോലായിൽ കിടക്കുക കേട്ടോ. കോലായിൽ പായ വിരിച്ചു കൊടുത്ത് അവിടെ കിടക്കും. ബെഡ്
മൂന്നാലിൻ്റെ അവിടെ പോയി കിടന്നോളൂ.
വേണ്ട, അവിടെ കിടക്കണ്ട, എനിക്ക് പേടിയോ?
ആ കിച്ചുവിനുള്ള സ്ഥലമുണ്ടല്ലോ.
എനിക്കൊരു പേടി കേട്ടോ.
പൊന്നാരി എന്താത്?
അവിടെ കാറ്റ് വീശുമ്പോൾ അറിയില്ലേ?
എനിക്ക്
ആ ഏട്ടാ, കാറ്റ് വീശുമ്പോൾ അറിയില്ലാന്ന്.
അച്ഛ നടക്കണു.
അപ്പം പിന്നെന്താണെന്നറിയോ, അവിടുത്തെ തേക്കിൻ്റെ കൊമ്പ് വെട്ടിയിട്ടില്ലല്ലോ, അപ്പം എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അവിടെ കിടന്നോളി, മൂന്നാളും അവിടെ കിടക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ. രാത്രി അയ്യ കിടക്കാനാണ് ഇവിടെ അടി.
ടാറ്റ ടാറ്റ.
വാടാ കുഞ്ഞുണ്ണി, മൂത്രം ഒഴിച്ചോ?
മിണ്ടാടെ കിടക്കുവന്ന്. ആ കിടക്കാദ്യം പേര പേര.
കുഞ്ഞുണ്ണി കയറി കിടന്ന.
ഇതെന്താ ഇത് കേറി കിടക്കാണ്ടിരിക്കണേ?
കയറി കിടക്ക്. അവൻ അറ്റത്താട്ടോ കിടക്കണ്ടെന്ന്. നമ്മുടെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? വൈകുന്നേരം കിടക്കണ സമയത്തുള്ള അടിയില്ലട്ടാ.
ദിവസമുള്ള അടിയനായി
എന്നാ ഇതല്ലേ കുട്ടിയുടെ പപ്പ്? രാവിലെ നേരത്തെ വിളിക്കുമ്പോൾ നീക്കണം കേട്ടോ. ഞാൻ എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അവനെ വിളിക്കുകയാണേ. വൈകുന്നേരം വിളിക്കുമെന്ന്, രാത്രിയാകുമ്പോൾ പേടിയേ പോയിട്ടുള്ളൂ കേട്ടോ. ചിലപ്പോൾ അറിയാണ്ട് അവനെ
പണി പറ്റിക്കും.
പണി പറ്റിക്കും ഇങ്ങനെ. അപ്പോൾ അതാ അമ്മൂനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ അമ്മുട്ടി, അവിടെ അവർ രണ്ടുപേര്. അമ്മൂന് ആ സൈഡിൽ കിടന്നാൽ മതി, അമ്മ കിടക്കില്ല.
അവർ കടത്തില്ലാന്നോ?
മാറ, അമ്മ വിരിച്ചരടി.
അതാ അവർ വിളിച്ചോണ്ടിരിക്കണു. അതാ അവർ വിളിച്ചോണ്ടിരിക്കണു കണ്ടില്ലേ?
അവർ വിളിച്ചും കൊണ്ടേയിരിക്കണം. അമ്മുട്ടി ഇവിടെ കിടന്ന അമ്മൂട്ടി.
അതിന് അവര് പറയുന്നത് അമ്മ കേട്ടല്ലേ?
ആ
ആ ഇവിടെ കടന്നോ? ഇവിടെ എവിടെ ചെന്ന് നീ കടന്നോ?
സാധനം കൂടി കൊണ്ടുവരാം.
നീ എവിടെ വെച്ചാ കടന്നോ?
Thank you.
ഈ റൂമിൽ കിടക്കാട്ടാ. പക്ഷേ അച്ഛൻ്റെ റൂമിൽ അവർക്ക് കിടക്കാൻ പേടിയാണ് പറഞ്ഞിട്ട് അവർ കിടക്കില്ല. അമ്മ പറയും, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ തുണികളും കാര്യങ്ങളൊക്കെ അല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മളെ ഒഴുക്കി വെച്ചാൽ നമ്മുടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പം അത് കാരണം എന്തേ ആ അച്ചു അമ്മോ കുഞ്ഞുണ്ണിക്ക് ഒന്നും കൂടി എന്താ പോണത്ര ഇവിടേക്ക് ഇവിടെ പോ. അപ്പോഴേ നമ്മുടെ വിശേഷം നിർത്തുക കേട്ടോ. ഇനി ഉറങ്ങണ വരതാ കണ്ടോ, കമ്മ കമ്മ എന്താണ് ഞാനൊരു കുത്തോണ്ട് തന്നോട്ടെ പൊണ്ണേ.
എന്താ എനിക്ക് തന്നില്ലെങ്കിൽ ഞാനും ഈ അവിടെ മഞ്ഞനാറ്റം. അച്ഛാ
ഞാൻ വരാം, ഇത് നിർത്തട്ടെ.
രാത്രി കടക്കുമ്പോഴോ സ്കൂളിലേക്ക് പോകുമ്പോഴോ ഇതൊരു നിർബന്ധമാണ് കേട്ടോ.
ഞാൻ അവിടെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവച്ചോ.
ആ ഇതിൻ്റെ കുപ്പിയോടെ കുപ്പിയിൽ വെള്ളം നിറച്ചേക്കാം.
വെള്ളം ഒരു ഗ്ലാസ് അല്ല, ഒരു പാത്രം കുപ്പിയിൽ കൊണ്ടുവച്ചാൽ എന്നാ.
അപ്പോഴേ എന്താ ഒരു രസം പറയട്ടെ, നമ്മുടെ ഇവിടെ മഞ്ഞൾ
കുപ്പി വെള്ളം
ആ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് കിട്ടണതില്ലേ, നല്ല മഞ്ഞളല്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിയ മഞ്ഞളാണിത്. കണ്ടോ, കയ്യിലൊക്കെ കളർ കണ്ടില്ലേ, മഞ്ഞളാണ് കേട്ടോ അത്. നല്ലതാണോ ചീത്തയാണോന്നൊന്നും അറിയില്ല. അമ്മും വെള്ളം കുടിക്കുക, എല്ലാവരും രാത്രി കിടക്കണതിന് മുമ്പ് വെള്ളം കുടിക്കും. അപ്പോൾ കുഞ്ഞുണ്ണി അങ്ങോട്ട് പോ.
ഈ രാത്രി കിടക്കുന്നതിന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുറച്ച്
ചീച്ചി ചോദിച്ചില്ലേ? ദാ ഞാൻ കടന്നാലാണ് കേട്ടോ ഇവിടെ കിടക്കുള്ളൂ. ഞാൻ കടന്ന് ഫോണിൽ കുറച്ച് നേരം നോക്കുമ്പോൾ അവനും കൂടെ എൻ്റെ കൂടെ നോക്കും.
അമ്മ രാത്രി ഫോൺ നോക്കാൻ പാടില്ല.
എനിക്ക് ബാക്കി കമൻറ്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കാൻ കിട്ടുന്ന സമയം.
രാവിലെ കൊടുക്കാലോ.
രാവിലെ എവിടെ സമയം, പണിക്കാരും കൂടി ഉണ്ടെങ്കിൽ എവിടെ സമയം. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്
അമ്മ കഥ വായിക്കുന്ന സമയത്ത് അങ്ങട് എഴുതാക്കിയാൽ മതി.
അമ്മ പറയുന്നുണ്ട്. ഞാൻ വെറുതെ നോവൽ പോലെ കഥകൾ വായിക്കട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള തുടങ്ങിയൊരു എന്താ രസമാണ് കേട്ടോ അത്. കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ എല്ലാറ്റിനോടും ഒരു താല്പര്യം. നാളെ നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. കുഞ്ഞുണ്ണി ടാറ്റ കൊടുത്താ ഗുഡ് നൈറ്റ് പറ.
അമ്മ ചേച്ചി.